Praise Lord. Bible വചനങ്ങളിലൂടെ മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായത്തിലെ പതിനാലാം വചനം കാണിച്ചു തരികയാണ്. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. ദൈവം നമ്മളെ നോക്കിയിട്ട് പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശം. നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങൾ കേൾക്കുവാൻ വേണ്ടിയിട്ട് ദേവാലയത്തിൽ എല്ലാ ദിവസവും പോകുന്നവരുണ്ട്, കുർബാന കാണുവാനായിട്ടും വചനങ്ങൾ ശ്രവിക്കുവാനും. ഞായറാഴ്ച പോകുന്ന ആൾക്കാരുണ്ട്, അതുകൂടാതെ കൂട്ടായ്മകളിൽ പോകുന്ന ആൾക്കാരുണ്ട്. അവിടെയൊക്കെ നമ്മൾ ഭയഭക്തിയോടുകൂടി ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്നു. ബൈബിളുണ്ടാവും, രണ്ട് വശത്തും തിരിയുണ്ടാവും, തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടാവും, കുരിശ് രൂപം ഉണ്ടാവും, മാതാവിൻ്റെ രൂപം ഉണ്ടാവും. അപ്പം നമ്മുടെയൊക്കെ ചിന്ത ആ സമയത്ത് മാത്രം ദൈവം നമ്മ അവിടെ ഉള്ളൂ എന്നുള്ള ചിന്ത ബോധമാണ് നമുക്കൊക്കെ. നമ്മളവിടെ വെച്ച് താല്പര്യത്തോട് ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്നു. നമ്മളതിന് ശേഷം വീട്ടിലേക്ക് വരുന്നു. ദൈവം നമ്മളോട് പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, എൻ്റെ വചനം നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുന്നു. എന്നിട്ട് നിങ്ങൾ നടക്കുമ്പോഴും പുറത്തു പോകുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം, പഠിപ്പിക്കണം. ദൈവം സർവ്വവ്യാപിയാണ്. ദൈവം എല്ലായിടത്തുമുണ്ട്. നമ്മൾ ജോലി സ്ഥലത്തായിരിക്കും ചിലപ്പോൾ, ചിലപ്പോഴും നമ്മൾ അടുക്കളയിൽ ജോ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും, ചിലപ്പോൾ മറ്റു വെറുതെ പണിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുന്ന അവസരങ്ങളിലായിരിക്കും, അപ്പോൾ നമ്മൾ തമാശ പറയുന്ന അവസരങ്ങളായിരിക്കും. ദൈവം സർവ്വവ്യാപിയാണ്, എവിടെയുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ദൈവത്തിൻ്റെ വചനം നമ്മൾ പങ്കുവെക്കണം. അതുകൂടാതെ ദൈവത്തിൻ്റെ വചനത്തിന് പ്രതീകമായ നന്മ, സത്യം, നീതി, വിശുദ്ധി ഇവയെ മുറുകെ പിടിക്കണം. അതിൻ്റെ ഓപ്പോസിറ്റായ അനീതി, അശുദ്ധി, അസത്യം, തിന്മ, അഹിംസ ഇതെല്ലാം നമ്മൾ വെറുത്ത് വിട്ട് കളയണം. അതിൻ്റെ നന്മയാലുള്ള കാര്യങ്ങൾ പിള്ളേർ പറഞ്ഞ് മനസ്സിലാക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഈ ഇപ്പം ഇപ്പം സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാവുന്ന കാര്യങ്ങൾ. എടാ പിള്ളേരെ, ഇപ്പോൾ അടുക്കളയിൽ നമ്മൾ ജോലി മുഷിഞ്ഞ് ജോലി ചെയ്യണം. അപ്പോൾ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതേ ഉള്ളൂ. എടാ ഇപ്പം നീ ക്ലാസ്സിൽ പോകണം, നീ ക്ലാസ്സിൽ പോകുന്ന വഴിക്ക് നിനക്കൊരു പൊതി കളഞ്ഞു കിട്ടുക, അത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൊതിയാണത്. നീ നിൻ്റെ അപ്പനോടും അമ്മയോടും പറഞ്ഞിട്ട് വാങ്ങിച്ചു തരാൻ പറ്റാത്ത ഒരു പൊതിയാണത്.
ആ പൊതി നീ അഴിച്ചു, സംഭവം കണ്ടു, അതിൻ്റെ അകത്ത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ എന്ത് ചെയ്യും? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് എടാ മോനെ, നീ അത് തിരിച്ച് ആ അഡ്രസ്സിൽ അല്ലെങ്കിൽ വീട്ടിൽ സ്കൂളിൽ ഞങ്ങളെ ഏൽപ്പിക്കണം, അതല്ലെങ്കിൽ സ്കൂൾ ടീച്ചറിനെ ഏൽപ്പിക്കണം, അതവരെ തിരിച്ചേൽപ്പിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ നന്മയാലുള്ള കാര്യങ്ങൾ. അതൊക്കെയാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മൾ പള്ളിയിൽ പോയിട്ട് പഠിക്കുന്നത്. അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ബൈബിൾ വചനങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ബൈബിൾ അടച്ചു വെച്ചിട്ട് അതപ്പോൾ പിന്നെ അതിന് ശേഷം അതല്ലാതല്ല. നമ്മളിപ്പം ഭർത്താവിനോടൊപ്പം നിൽക്കുകയാണ്, സൊറ പറഞ്ഞിരിക്കുകയാണ്. സത്യത്തിലുള്ള കാര്യങ്ങൾ, നമുക്ക് ആരുടെയും ഭൂമി വേണ്ട, നമുക്ക് കിട്ടുന്ന പണം വെച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിൽ എന്താ ചെയ്യാൻ പറ്റുന്ന അതൊക്കെ ചെയ്യുക. നമ്മൾ അസൂയയോടെ ആരോടും നോക്കണ്ട. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെയാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലാവണ്ട? അല്ലാതെ ബൈബിളിൽ സുവിശേഷ വാചകം നമ്മൾ വായിക്കുന്നു അടച്ചു അങ്ങനെയല്ല. നന്മ, അതായത് അതിൻ്റെ പ്രതീകങ്ങളാണ് നന്മ, സത്യം, നീ വിശുദ്ധി, നീതി. ആ പ്രതീകങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, മക്കളെയും പറഞ്ഞു കൊടുക്കണം. ചിലപ്പോൾ സർവൻ്റായിരിക്കും കൂടുതലുള്ളത്. നമ്മൾ മുഷിഞ്ഞ വസ്ത്രം, അപ്പോൾ എവിടെയും സുവിശേഷം പ്രഘോഷിക്കാം. മനസ്സിലാവണ്ട? കുരിശുരൂപവും ബൈബിളും ഇല്ലെങ്കിലും നമുക്ക് എവിടെയും സുവിശേഷം പ്രഘോഷിക്കാം. സർവ്വവ്യാപിയാണ് ദൈവം. നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തി നമ്മൾ അതിൽ ആ ജീവിതത്തോട് നമ്മൾ ചേരണം, ഇഴുകിച്ചേരണം. അപ്പം നമ്മൾക്ക് തെറ്റുകൾ നമ്മളിൽ നിന്ന് പതുക്കെ പതുക്കെ വിട്ടുപോകും. സാത്താന് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം ഉണ്ടാവില്ല. അങ്ങനെയായി തീരാൻ വേണ്ടിയിട്ട് നിരന്തരം നമ്മളിത് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ ജീവിതത്തിൽ അത് എപ്പോഴും നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കും. ഉരുവിട്ടുകൊണ്ട് വെറുതെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരിങ്ങനെ പിറുപിറുത്ത് നമ്മൾ പിറുപിറുത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വെറുതെ പിറുപിറുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറയും അവന് വട്ടാണെന്ന് പറയും. അങ്ങനെയല്ല, ഉരുവിട്ടുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത് ആരെങ്കിലും വിശേഷങ്ങൾ പറയുമ്പോൾ, ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മോളെ, ആ എന്തൊക്കെയുണ്ട്, അപ്പച്ചന് സുഖമാണോ, അമ്മയ്ക്ക് സുഖമാണോ, ആ വീട്ടിലെങ്ങനെ എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ, ആ ഓക്കെ, കൂടുതൽ വീട്ടിൽ മറ്റേ കാറുണ്ടോ, ബസ്സുണ്ടോ, എങ്ങനെയുണ്ട്, എത്ര സെൻറ്റ് സ്ഥലമുണ്ട്, അങ്ങനെയൊക്കെ ചോദിക്കരുത്. മനസ്സിലാവണ്ട? നമ്മൾ വളരെ നമ്മൾ വളരെ എളിമയോടുകൂടി അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതാണ് ആ ദൈവത്തിൻ്റെ വചനത്താലുള്ള ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രതീകങ്ങൾ. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലേക്ക് നമ്മൾ വളരണം. നിൻ്റെ ഹൃദയത്തിലും നിൻ്റെ മനസ്സിലും ദൈവത്തിൻ്റെ വചനം സൂക്ഷിക്കണം. നിൻ്റെ നെറ്റിത്തടത്തിൽ അതൊരു പട്ടമായിട്ട് ധരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓരോ ദിവസവും അനുദിനം നിത്യജീവിതത്തിൽ നമുക്ക് ഓരോരുത്തരെ കാണുമ്പോഴും കണ്ടുമുട്ടുമ്പോഴും സംസാരിക്കാനായിട്ട് അത് സാധിക്കട്ടെ. കാരണം നമ്മളോട് ചിലപ്പം നിന്നെ മകനെ മകളെ നിന്നെ ഉപദ്രവിക്കാനായിട്ടാണ് ഒരാൾ വരുന്നതെങ്കിൽ, ഇപ്പം ചിലവർ ചില പിള്ളേർ തമ്മിൽ വെറുതെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അപ്പം ദൈവത്തിൻ്റെ മകളായ മകനായ നീ ഈ ദൈവത്തിൻ്റെ വചനങ്ങളെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന നീ എന്ത് ചെയ്യണം? പതുക്കെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. ആദ്യം തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് പതുക്കെ വിട്ട് വിട്ട് മാറി മാറിക്കൊടുക്കണം, ഒഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ അവനെ ഉപദ്രവിക്കാൻ പറ്റില്ല. പിന്നെ കൂടുതൽ ശല്യമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നീ ഒന്നും ചെയ്യണ്ട, ടീച്ചറിനോട് പറഞ്ഞാൽ മതി, ഞാൻ ഇങ്ങനെ അവനെന്നെ ഉപദ്രവിക്കുന്നു, അല്ലാതെ വേറൊന്നും പറയണ്ട. മനസ്സിലാവണ്ട? അങ്ങനെ അങ്ങനെയുള്ള ഇത് അതൊക്കെയാണ് ദൈവത്തിൻ്റെ വചനങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ എന്തൊക്കെയുണ്ട് അതെല്ലാം ദൈവത്തിൻ്റെ വചനങ്ങൾ. നന്മയാലുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനങ്ങൾ, സത്യത്തിലുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനങ്ങൾ. മനസ്സിലാവണ്ട? വിശുദ്ധി മനസ്സിലാവുന്നുണ്ടോ? അപ്പം അതിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവുക, സന്മനസ് കാണിക്കുക. ഓക്കെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി.